ലോകത്തിലെ ഏറ്റവും വലിയ കായിക മാമാങ്കത്തിൽ അഞ്ച് വിളക്കിന്റെ നാട് മത്സരിക്കുന്നു. 2024 ആഗസ്റ്റ് മാസം 10-ാം തീയതി രണ്ടാം ശനിയാഴ്ച. ചരിത്രമുറങ്ങുന്ന ചങ്ങനാശ്ശേരി ഇക്കുറി വലിയ ദിവാൻജിയിൽ കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും ആവേശ പോരാട്ടം പുന്നമടയിൽ വിജയക്കൊടി പാറിക്കും. ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യൊപ്പ് പതിഞ്ഞ വെള്ളിയിൽ തീർത്ത ചുണ്ടൻ വള്ളത്തിന്റെ ട്രോഫിയിൽ മുത്തമിടാൻ ചങ്ങനാശ്ശേരി ഒരുങ്ങിക്കഴിഞ്ഞു. CBC എന്ന ഓമനപ്പേരിൽ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ് ആലപ്പുഴയിൽ എത്തുന്നു. പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പിൽ അമരം പിടിക്കുവാൻ 70 വർഷങ്ങൾ വേണ്ടി വന്നു ചങ്ങനാശ്ശേരിക്ക്. ഒരു വലിയ ദിവാനായി ഒരുങ്ങി കിരീടം ചൂടി പുതുചരിത്രം കുറിക്കുവാനെത്തുന്നു വലിയ ദിവാൻജി. 101 തുഴക്കാരും 5 പങ്കായക്കാരും 10 നിലക്കാരുമായി ഒരു നാട് ഒന്നായി കിഴക്കിന്റെ വെനീസിലെത്തുന്നു ആഗസ്റ്റ് 10-ന്.